മസാലയൊക്കെ പിടിച്ച് നല്ല എരിവോടുകൂടിയ ബോട്ടിക്കറിയും നല്ല ചൂട് പുട്ടും. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ബോട്ടിക്കറിയുടെ റെസിപ്പി ആയാലോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ കാസ്റ്റ് അയണിൻ്റെ പാത്രത്തിലാണ് കേട്ടോ ഇത് തയ്യാറാക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് ചെറിയ ഉള്ളിയും ഒരു സവാളയും അഞ്ച് പച്ചമുളകും നെടുകെ പിളർന്നെടുത്താണ്. അതിലേക്ക് ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം കറിവേപ്പില തന്നെ ഇരുന്നോട്ടെ, കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് വഴറ്റിയൊന്നും വേണ്ട കേട്ടോ, നമ്മുടെ ബോട്ടിക്ക് നല്ല വേവുള്ളതാണ്. അതിൻ്റെ കൂടെ ഇത് കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളുവേ. ഇനി ഇതിലേക്ക് നമുക്ക് നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടിയുടെ പച്ച ചൊവയും മണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വാരി വൃത്തിയാക്കി വെച്ച് രണ്ട് കിലോ ബോട്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ കട്ടിയുള്ള ഭാഗമാണ് കേട്ടോ ബോട്ടിയുടെ എടുത്തിരിക്കുന്നത്. എനിക്ക് ആ പുതപ്പുള്ള ഭാഗം ഭയങ്കര ഇഷ്ടമുണ്ട്, പക്ഷേ അത് കിട്ടിയില്ല. കട്ടിയുള്ള ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഞാനിതേ കുറേശ്ശെ ഇട്ടിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. മുഴുവനും കൂടി ഇട്ട് മിക്സ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുമുണ്ട്. കുറേശ്ശെ ഇട്ടിട്ട് ആ മസാലയൊക്കെ അതിലേക്ക് പിടിക്കുന്ന രീതിയിലാണ് ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടാറുണ്ടോ? ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത് കേട്ടോ. ബോട്ടിയൊക്കെ നന്നായിട്ട് മിക്സായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഒരുപാട് ഉപ്പ് ചേർക്കണ്ട കേട്ടോ, കാരണം നമുക്ക് ഈ ഇറച്ചിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തതിന് ശേഷം ബാക്കി ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഞാനപ്പോൾ ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നെ ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുക്കറിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഇങ്ങനെ തന്നെ വെള്ളം ചേർക്കാതെ തന്നെ വേവിച്ചെടുക്കാം. പക്ഷേ ഞാനിതിവിടെ അടുപ്പിൽ വെച്ച് നീറിയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം പോരാതെ വരികയാണെങ്കിൽ തിളപ്പിച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ എനിക്ക് ഈ വെള്ളം തന്നെ മതിയായിരുന്നു കേട്ടോ. കാരണം ഈ ബോട്ടിയിലും ഇറച്ചിയിലൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ വെള്ളമാണ്. നമ്മൾ ചിലപ്പോൾ വെള്ളമൊന്നും വെക്ക വെച്ചില്ലെങ്കിലും വെന്ത് വരുമ്പോഴത്തേക്കും ഇറച്ചീനേലും കൂടുതൽ വെള്ളമായിരിക്കും അല്ലേ. അപ്പോൾ ഇതേ ബോട്ടിയൊക്കെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിത് നന്നായിട്ട് തിളച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് പിന്നെ തീ ആദ്യം ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തു. പിന്നെ ഒന്ന് കുറുകി വന്നപ്പോൾ വളരെ തീയിൽ കുറച്ച് വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുത്തത്. ഏകദേശം ഇതൊരു ഒന്നര രണ്ട് മണിക്കൂർ വേണ്ടി വന്നു കേട്ടോ. ഇനി നിങ്ങൾ കുക്കറിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഒരു നാല് വിസിലും വളരെ കുറഞ്ഞ തീയിൽ ഒരു നാല് വിസിലും കൂടി അടുപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ ചൂടൊക്കെ കുക്കറിൻ്റെ പോയി വിസിലൊക്കെ പോയി കഴിഞ്ഞിട്ട് തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കുറുകിയ ചാറോടുകൂടി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുള്ള ബോട്ടിക്കറി തയ്യാറായി കിട്ടും കേട്ടോ. അതേ, അപ്പോൾ നമ്മുടെ ബോട്ടിക്കറിയൊക്കെ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, നല്ല കാണാൻ തന്നെ ഭംഗിയില്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല എരിവൊക്കെ ഉള്ളൊരു കറിയാണ് കേട്ടോ. ഇനി എരിവൊക്കെ കുറച്ച് മതി എന്നുള്ളവരുണ്ടെങ്കിൽ പിന്നെ കാശ്മീരി മുളക് കൂടുതലിടുക, എരിവുള്ള മുളക് പൊടി കുറച്ചിട്ടാൽ മതി. പക്ഷേ ഇതിന് കുറച്ച് എരിവുള്ളതാണ് കേട്ടോ നല്ലത്. ഞാൻ നല്ല പുട്ടിൻ്റെ കൂടെയാണ് കേട്ടോ കഴിച്ചത്, ചൂട് പുട്ടിൻ്റെ കൂടെ. ഇത് നല്ലൊരു അടിപൊളി കോമ്പിനേഷനായിരുന്നു. ഇനി ഇങ്ങനെ കറി വെച്ചത് നമുക്ക് കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് കപ്പയുടെ കൂടെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് ഫൗസീസ് ഡ്രീംസ് കിച്ചണിലൂടെ കാണാം. വീണ്ടും കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ.